വീണ്ടും അച്ഛനമ്മമാരായ സന്തോഷം 2 ദിവസങ്ങൾക്ക് മുമ്പാണ് വിജയ് മാധവും devika nambiarും ആരാധകരോട് പങ്കിട്ടത്. ഗായകനായ വിജയ് മാധവും സീരിയൽ താരമായിരുന്ന devika nambiarും 2022-ലാണ് ജീവിതത്തിൽ കൈപിടിക്കുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ഈ ദമ്പതിമാർ സ്വന്തമാക്കിയത്. 2023-ൽ ഇവർക്കിടയിലേക്ക് athmaja mahadev എന്ന ഒരു മകൻ കൂടി വന്നു. നിരവധി ആരാധകരുള്ള കുട്ടിത്താരമാണ് ആത്മജ ഇന്ന്. മകന് പിന്നാലെ ഒരു പെൺകുഞ്ഞിനാണ് ദേവിക കഴിഞ്ഞ ദിവസം ജന്മം നൽകിയത്. മകളുടെ പേര് പങ്കുവച്ച് വിജയ് മാധവും ദേവികയും എത്തി. ഓം പരമാത്മാ എന്നാണ് vijay madhav കുഞ്ഞിനായി കണ്ടെത്തിയ പേര്. ഇവർ ആ പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെയൊരു പേര് കുഞ്ഞിന് വേണ്ടായിരുന്നു എന്ന അഭിപ്രായവുമായിട്ടാണ് ഇവരുടെ ആരാധകർ കമന്റ് ബോക്സിലെത്തിയത്. ഇങ്ങനെ ഒരു പേര് വേണമായിരുന്നോ ചേട്ടാ? ഓം എന്നത് ഒഴിവാക്കാമായിരുന്നു. ഈ പിള്ളേര് രണ്ടുപേരും വളർന്നു വരുമ്പോൾ ഗസറ്റിൽ കൊടുത്ത് അവർ തന്നെ മാറ്റിക്കോളും. ഈ കുട്ടി ഇനിയും മുന്നോട്ട് ജീവിക്കേണ്ടതല്ലേ? 2050 2060 കാലഘട്ടത്തിൽ ഇതൊരു അനുയോജ്യമായ പേരാണോ എന്ന് കൂടി വിലയിരുത്തിയാൽ നന്നായിരിക്കും. നിങ്ങളുടെ ഇഷ്ടങ്ങളല്ല അടിച്ചേൽപ്പിക്കേണ്ടത്. ഇവിടെ ദേവികയുടെ ഇഷ്ടം കൂടി മാഷിന് പരിഗണിക്കാമായിരുന്നു. ദേവികയ്ക്ക് അത്ര ഇഷ്ടമായില്ലെന്ന് ആ മുഖം കണ്ടാലറിയാം. മകന് താങ്കൾ പേരിട്ടല്ലോ, മകൾക്ക് പേരിടാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും ദേവികയ്ക്ക് കൊടുക്കാമായിരുന്നു തുടങ്ങി നിരവധി അഭിപ്രായങ്ങളുമായിട്ടാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറയുന്നത്. മകന് ആത്മജ എന്ന് പേരിട്ടപ്പോഴും ഇത്തരത്തിൽ നിരവധി എതിരഭിപ്രായങ്ങൾ വന്നിരുന്നു. എന്നാൽ vijay madhav തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. സംഗീതവും യോഗയുമെല്ലാം പഠിപ്പിക്കുന്ന ആത്മജ സെന്റർ എന്ന സ്ഥാപനം മകന്റെ പേരിൽ vijay madhav തുടങ്ങുകയും ചെയ്തു.